കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ പഞ്ചായത്തിൽപ്പെട്ട കൂടല്ലൂർ കടപ്ലമറ്റം 7 ഏക്കർ 20 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റിസോർട്ട് ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്ലോട്ടിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ സമീപത്ത് തന്നെയാണ് കൂടല്ലൂർ ചർച്ച്, കടപ്ലമറ്റം ഹൈസ്കൂൾ എന്നിവ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും MC റോഡിലേക്ക് 5 കിലോമീറ്റർ ദൂരവും പാലായിലേക്ക് 15 കിലോമീറ്റർ ദൂരവും പാലാ മെഡിസിറ്റിയിലേക്ക് 10 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. നെടുമ്പാശ്ശേരിയിലേക്കുള്ള KR Narayanan highway കടപ്ലമറ്റം വഴിയാണ് പോകുന്നത്. പാലാ ഏറ്റുമാനൂർ സ്റ്റേറ്റ് ഹൈവേ ഇവിടെ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.